ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമുക്ക് സുഖമാണ് കേട്ടോ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. സൗണ്ടിന് ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, ചെറുതായിട്ട് ചുമയും ഛർദിയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ചേച്ചീൻ്റെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഈ നല്ല ഭംഗിയുള്ള പൂക്കളെ കണ്ടില്ലേ, ഉള്ളിപ്പൂവെന്നറിയട്ടോ ഞങ്ങളിവിടെ. നല്ല ഭംഗിയാട്ടോ കാണാൻ. നമ്മളടുത്തുകൊണ്ട് പല കളറിൽ, പക്ഷെ പൂവ് വിരിയണില്ല. വിരിഞ്ഞാൽ തന്നെ മക്കൾ അപ്പം തന്നെ പൊട്ടിച്ച് കളയേ. ചേച്ചീനെ പേടിച്ചിട്ട് ആരും പൊട്ടിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി പറയും, എന്താ പൂക്കളെ ഫോട്ടോ എടുക്കാത്ത വീഡിയോ എടുക്കാത്തതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോത്തിന് എല്ലാ പൂക്കളും അങ്ങോട്ട് വാടിയിട്ടുണ്ടായിരുന്നു. കുറേ പൂക്കളുണ്ടായിരുന്നു കേട്ടോ, ഒരു കൊല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ചേച്ചി മുത്തിനേറ്റ് ഡോക്ടറെ അടുത്തേക്ക് പോവാം കേട്ടോ, പല്ല് ഡോക്ടറെ അടുത്തേക്ക്. ഞങ്ങൾ കുറ്റിപ്പുറത്തേക്കാണേ പോണത്. ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും ഉണ്ട്. ചേച്ചി ഞാനും കൂടിയിട്ട് ഒരു ബസ്സിൽ കയറിയെങ്കിലും രണ്ട് പേർക്കും വേറെ വേറെ സീറ്റ് കിട്ടിട്ടോ. ഞാൻ ഹൈറ്റ് കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ നിൽക്കാൻ ഭയങ്കര പേടിയാട്ടോ, ബസ്സിൽ കയറുന്നതന്നെ പേടിയാണ്. അപ്പോൾ തന്നെ നമ്മളെ കുറ്റിപ്പുറം പാലൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. ഈ ബസ് യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് കാഴ്ചകളും തല പുറത്തേക്ക് ഇട്ടിട്ട് നോക്കിയിരുന്ന് കാണാമല്ലോ. തല പുറത്തേക്കൊന്നും ഇടാൻ പാടില്ല എന്ന് എഴുതിക്കണം, നമ്മൾ തല ഒന്നും പുറത്തേക്ക് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ കുറ്റിപ്പുറം എത്താനായിട്ടുണ്ട്. കുറ്റിപ്പുറം അടുത്തുള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഞങ്ങളെ സ്ഥലമൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ. അത് ആ കുറ്റിപ്പുറം നമ്മളെ ആദ്യത്തെ പാലല്ലേ, അതിൻ്റെ ഇപ്പുറം വേറൊരു പാലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലം വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ റോഡ് പണിയും ഭയങ്കര ഇതിൽ നടക്കുന്നുണ്ട്. പുതിയ റോഡ് പണിയല്ലോ ഹൈവേയുടെ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പല്ല് ഡോക്ടറൊക്കെ എടുത്ത് പോയി കാണിച്ച് വരുമ്പോൾ ചേച്ചി കുട എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളെ കയ്യിൽ കുട ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഈ മഴ കൊണ്ട് നടക്കച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം നടന്നപ്പോഴത്തേന് ഭയങ്കര സ്പീഡിൽ മഴ കേട്ടോ, പെരുത്ത് മഴ. അതിനാൽ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞെന്ന് കണ്ടപ്പോൾ ഞാൻ ചേച്ചീൻ്റെ കൂടെ കൂടിയിട്ടോ കുടയിൽ ചൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ ഇത് കുറ്റിപ്പുറം സ്റ്റാൻഡിൻ്റെ മുന്നെയാണ് കേട്ടോ, നമ്മൾ പാലം കഴിഞ്ഞിട്ടുള്ള അവിടെയാണ്. അപ്പോൾ ഞങ്ങളിതാ പല്ല് ഡോക്ടറെ അടുത്ത് എത്തുന്നതിൻ്റെ മുന്നേ നമുക്കൊരു എക്സ്റേ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും കുട്ടിയും ഇങ്ങനെ ഇരുന്നിട്ട് എക്സ്റേ എടുക്കാൻ പോയി. അതിന് ശേഷം ചേച്ചി ചേച്ചീൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ടോ. നമുക്ക് നമ്മൾ ഉമ്മച്ചീനെ ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു. അപ്പോൾ അവരും കുറ്റിപ്പുറത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ ഉമ്മച്ചീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് എല്ല് ഡോക്ടറെ അടുത്താണ് കേട്ടോ. അപ്പോൾ എല്ല് ഡോക്ടറെ അടുത്തേക്ക് വന്നാൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇത്രയും അധികം ആൾക്കാർ റബ്ബേ, ഈ എല്ലിൻ്റെ അസുഖങ്ങളൊക്കെ ആയിട്ട് സംബന്ധിച്ചിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്താ പറയുക, കാൽമുട്ടിന് ഊരക്ക്, പിന്നെ ആക്സിഡൻ്റ് ആയത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എത്ര പോരെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് ടോക്കൺ കിട്ടാത്ത കാരണം ഞങ്ങൾ എത്രയോ വൈകിട്ടാട്ടോ എത്തിയത്. പിന്നെ രാത്രിയാണ് അവിടുന്ന് വന്നത്. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ കേട്ടോ. പിന്നെ ഇത് ഇത് നമ്മളെ കയ്പങ്ങച്ചാറില്ലേ, കയ്പങ്ങച്ചാറിൻ്റെ വീഡിയോ. ഒന്നുമില്ലാതെ വെറും ഈ കഥകൾ മാത്രം പറഞ്ഞിരുന്ന നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതി. അപ്പോൾ അതാ നമുക്കിന്നൊരു കയ്പങ്ങച്ചാർ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് നമുക്കിതൊരു വെള്ള കയ്പങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച കയ്പങ്ങ അച്ചാറിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല കയ്പാവുമല്ലോ. ആ വെള്ള കളറുള്ള കയ്പങ്ങ എടുക്കുക. അപ്പോൾ അത് ചെറുതാക്കി മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചും പിന്നെ കടുകും ഉലുവയും പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കുന്ന ഒരു പുളിക്ക് വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മളെ ആ നീളത്തിലുള്ള മുളക് ഇട്ടുകയാണെങ്കിൽ അതോ അല്ലെങ്കിൽ കാന്താരി മുളക് ഒന്ന് ഇട്ട് കൊടുത്താണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പച്ചമുളകും തക്കാളിയും നന്നായിട്ട് ഇങ്ങോട്ട് വഴറ്റി വരിക, വെന്ത് വരിക എന്നെന്തോ പറയില്ലേ, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കയ്പ്പങ്ങ അച്ചാർ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ചേച്ചീൻ്റെ കൂടെ പോയ കാരണം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേവിച്ച് വെച്ചതായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് എൻ്റെ പോക്കുണ്ടായത്. അപ്പോൾ ഞാനിത് മഞ്ഞൾപ്പൊടിയും പിന്നെ പുളിയും കൂടിയിട്ട് വേവിച്ച് വെച്ചിരുന്ന കയ്പ്പങ്ങ നമ്മളിതാ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് തക്കാളിയൊക്കെ വേണ്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു ടീസ്പൂണോളം മുളകും പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ അത്യാവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം ഞാൻ നിങ്ങൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഒരു പാത്രത്തിൽ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും പിന്നെ വീഡിയോ എടുക്കലും കൂടി നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കയ്പ്പങ്ങയും പിന്നെ എന്താണ് പുളിയും ഇങ്ങോട്ട് കൂടിയിട്ട് വേവിച്ചതാട്ടോ. അപ്പോൾ അതിങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇളക്കിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ മസാലകൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു നുള്ളു കഷ്ണം പിന്നെ പഞ്ചസാരയോ പഞ്ചസാര അല്ല കേട്ടോ, ശർക്കരയോ പിന്നെ ഒരു പിടി പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര ഉണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക, ആ കയ്പ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഏത് അച്ചാറിലേക്കും വേണ്ട ഉലുവയും പിന്നെ കടുകും പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കയ്പ്പങ്ങ അച്ചാറാന്ന് പറയുകയില്ല. അപ്പോൾ അച്ചാറിടാൻ പിന്നെ ജ്യൂസ് ഉണ്ടാക്കാൻ അങ്ങനെ ഓരോ കറികൾ ഉണ്ടാക്കാൻ ഓരോ വെറൈറ്റി അപ്പങ്ങൾ ഉണ്ടാക്കാൻ അത്രമാത്രമൊക്കെ നമുക്കറിയുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോഴത്തെ ഈ ഒരു കേക്ക് അതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെ ഒന്നും കൊണ്ടുവരാറില്ല കേട്ടോ. പിന്നെ കേക്കിൻ്റെ സാധനങ്ങളൊന്നും ഇല്ല താനും. അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. എങ്കിലും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ മുന്നിട്ട വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ടൊക്കെ വളരെ കുറവാണ് കേട്ടോ, വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ തന്നെ നമ്മൾ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ചോറിനാണ് ഇതേ ഒരു കൂട്ടാനും പിന്നെ എന്തെങ്കിലും മീൻ വറുത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ അച്ചാർ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഇക്കാൻ്റെ ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട അച്ചാറായിരുന്നു കയ്പങ്ങ അച്ചാർ. മോളൊരു അച്ചാർ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ.
ഉം? ആ, ഒന്നിടണം.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേ ആയിക്കണേ ഞാൻ ഉണ്ടാക്കിയിട്ട്.
നമ്മൾ മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കെട്ടി മാറ്റി വെച്ചുകൊണ്ടേ.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ നമ്മളെ വൈകിട്ട് പാടത്ത് വന്നിട്ട് ഞാനും മക്കളസും കൂടിയിട്ട് മീൻ പിടിക്കുക കേട്ടോ.
കിട്ടിയാ?
അപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു വലിയൊരു മീൻ കേട്ടോ.
ഇല്ലടാ, കിട്ടിയില്ല.
ഞങ്ങൾ തെക്കൻ പൊരിക്കെന്ന് പറയും. അപ്പോൾ ഇതാ എനിക്ക് മീൻ പിടിക്കുക വെച്ചാൽ പണ്ടേ മുതൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ അൽക്കുലത്ത് പണികൾക്കും നമ്മളെത്തുമെന്ന് പറയാറില്ലേ, സത്യമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.
കൽബിന്റെ കണ്ണാടിക്കുള്ളിൽ ഒരു നൂറ് ഹൃദയത്തിൻ ചില്ലകളേറിക്കൊണ്ടാ.